പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ പെൻഷൻ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓണത്തോടനുബന്ധിച്ച് സംസ്ഥാനത്തെ 62 ലക്ഷം പേർക്ക് 3 മാസത്തെ kshema pension വിതരണം ചെയ്യും. kshema pension എല്ലാ മാസവും മുടക്കമില്ലാതെ നൽകുമെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ. നിലവിൽ ആരംഭിച്ചിരിക്കുന്ന ഓഗസ്റ്റ് മാസത്തെ തുക വിതരണം പൂർത്തിയാക്കിയ ശേഷം സെപ്റ്റംബർ ആദ്യവാരം രണ്ടാം ഗഡുവും വിതരണം ചെയ്യാനാണ് തീരുമാനം. ഓണത്തിന് മുൻപ് വിതരണം പൂർത്തിയാക്കും. സാമ്പത്തിക പ്രയാസങ്ങൾക്കിടയിലും ക്ഷേമ പെൻഷൻകാരെ ചേർത്ത് പിടിച്ചുള്ള നടപടിയാണ് എൽഡിഎഫ് സർക്കാർ സ്വീകരിക്കുന്നത്. അക്കൗണ്ടുകൾ വഴി തുക സ്വീകരിക്കുന്നവർക്കുള്ള വിതരണമാണ് നിലവിൽ ആരംഭിച്ചിരിക്കുന്നത്. കൈകളിൽ തുക സ്വീകരിക്കുന്നവർക്കുള്ള വിതരണം വരും ദിവസങ്ങളിലായി തന്നെ ആരംഭിക്കും. ഇതോടൊപ്പം തന്നെ 2024 ഓഗസ്റ്റ് മാസത്തെ റേഷൻ വിതരണം ഇന്നത്തോടെ അവസാനിച്ചിരിക്കുകയാണ്. സെപ്റ്റംബർ 1, 2 തീയതികളിൽ റേഷൻ കടകൾ അവധിയാണ്. സെപ്റ്റംബർ മാസത്തെ റേഷൻ വിതരണം സെപ്റ്റംബർ 3 ചൊവ്വാഴ്ച മുതൽ ആരംഭിക്കുന്നതാണ്. എല്ലാ വിഭാഗം റേഷൻ കാർഡ് ഉടമകൾക്കും അനുവദിച്ചിട്ടുള്ള 2024 സെപ്റ്റംബർ മാസത്തെ റേഷൻ വിഹിതം മഞ്ഞക്കാർഡിന് 30 കിലോ അരിയും 3 കിലോ ഗോതമ്പും സൗജന്യമായും 2 പാക്കറ്റ് ആട്ട 7 രൂപ നിരക്കിലും ലഭിക്കും. പിങ്ക് കാർഡിലെ ഓരോ അംഗത്തിനും 4 കിലോ അരിയും 1 കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. കാർഡിന് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിന്റെ അളവിൽ നിന്നും 3 കിലോ കുറച്ച് അതിന് പകരം 3 പാക്കറ്റ് ആട്ട 9 രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. പൊതുവിഭാഗം നീലക്കാർഡിലെ ഓരോ അംഗത്തിനും 2 കിലോ അരി വീതം കിലോക്ക് 4 രൂപ നിരക്കിൽ ലഭിക്കും. കൂടാതെ എൻപിഎസ് കാർഡിന് അധിക വിഹിതമായി 10 കിലോ അരി കിലോക്ക് 10 രൂപ 90 പൈസ നിരക്കിലും ലഭിക്കും. പൊതുവിഭാഗം വെള്ളക്കാർഡിന് 10 കിലോ അരി കിലോക്ക് 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കും. വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.